നമസ്കാരം. ഒക്ടോബർ ആക്രമണത്തിനു ശേഷം ഹമാസിന്റെ നാലു നേതാക്കളെ വധിക്കുമെന്നായിരുന്നു നെതന്യാഹു ആണയിട്ട് പറഞ്ഞത്. ഇസ്മയിൽ ഹനിയ, Gaza യിലെ നേതാവ് യഹ്യ സിൻവർ, സേനാ വിഭാഗം തലവൻ മുഹമ്മദ് ദെയ്ഫ്, ഹമാസ് സേനയിലെ രണ്ടാമൻ മർവാൻ ഈസ എന്നിവരാണ് ആ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. ഇതിൽ സിൻവർ മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. മർവാൻ ഈസ മാർച്ചിൽ കൊല്ലപ്പെട്ടു. ഒക്ടോബറിലെ israel ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് അറിയപ്പെടുന്നു. അൽഖസാം ബ്രിഗേഡിന്റെ സ്ഥാപകൻ മഹ്മൂദ് ദെയ്ഫും കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതായി സ്ഥിരീകരണം വന്നിരുന്നു. ജൂലൈ പതിമൂന്നിന് തെക്കൻ Gaza യിലെ ഖാൻ യൂനിസിൽ നടത്തിയ ആക്രമണത്തിൽ ദെയ്ഫ് കൊല്ലപ്പെട്ടെന്ന് വ്യാഴാഴ്ചയാണ് israel സൈന്യം സ്ഥിരീകരിച്ചത്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഈ വാർത്തയും എത്തിയത്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുകയാണ് യഹ്യ സിൻവർ. യഹ്യയെ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് ഇനി മുതൽ യഹ്യയ്ക്കുള്ളത്. ചുമതല ഏറ്റെടുത്ത ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹ്യ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ ഏഴിലെ israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹ്യ പൊതുവേദികളിൽ പോലും എത്തിയിട്ടുള്ളൂ. israel ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹ്യ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടൽ. മിനിറ്റുകൾക്കുള്ളിൽ സിൻവറിനെ പിടികൂടുമെന്ന് അടുത്തിടെ israel സൈന്യത്തിലെ ബ്രിഗേഡിയർ ജനറൽ ഡാൻ ഗോഡസ് പ്രതികരിച്ചിരുന്നു. ദെയ്ഫിനെ ലക്ഷ്യമിട്ട് ജൂലൈയിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസിന്റെ Khan Younis brigade commander Rafa Salama കൊല്ലപ്പെട്ടിരുന്നു. നൂറോളം അഭയാർത്ഥികൾ മരിച്ചു. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള മാരക പ്രഹരശേഷിയുള്ള ബോംബാണ് ദെയ്ഫ് കഴിഞ്ഞിരുന്ന വീടിന് മേലിട്ടതെന്നാണ് വിവരം. സത്യത്തിൽ ഇങ്ങനെയാണ് Gaza യിൽ മരണസംഖ്യ ഉയരുന്നത്. കാരണം ഭീകരർ ഒളിച്ചിരിക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ്. ജനങ്ങളെ ബന്ദികളാക്കിയാണ് ഹമാസ് രക്ഷപ്പെടുന്നത്. ഒരു വിഭാഗം സിവിലിയൻസിന്റെ ശക്തമായ പിന്തുണയും Gaza യിലെ ഭരണകക്ഷിയായ ഹമാസിനുണ്ട്. israel വേട്ടയാടുന്നത് ഭീകരരെയാണ്. പക്ഷേ സ്കൂളിനും ആശുപത്രിക്കും ഇടയിൽ റോക്കറ്റുകൾ ഒളിപ്പിച്ചു വെച്ച് ഹമാസ് ആക്രമിക്കുമ്പോൾ israel സൈന്യവും അതുപോലെ തിരിച്ചടിക്കും. അങ്ങനെയാണ് നിരപരാധികൾ കൊല്ലപ്പെടുന്നത്. ഹമാസിന് വേണ്ടതും അതാണ്. സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നുവെന്ന് പറഞ്ഞ് israel ഇനെതിരെ ലോകവ്യാപകമായി ജനരോഷം ഉയർത്താൻ അവർക്ക് കഴിയുന്നു. ഹനിയയെ ഇല്ലാതാക്കിയതുപോലെ തന്നെ സിൻവറിനെയും കൂട്ടാളികളെയും ഭൂമിയിൽ നിന്നു തന്നെ ഇല്ലാതാക്കുമെന്നാണ് israel ഇന്റെ മുന്നറിയിപ്പ്. തലയ്ക്ക് മീതെ വധഭീഷണി നിലനിൽക്കുമ്പോൾ പിടികൊടുക്കാതിരിക്കാനുള്ള തന്ത്രപ്പാടിലാണ് സിൻവർ. ചുമതല ഏറ്റെടുത്ത ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹ്യ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ ഏഴിലെ israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹ്യ പൊതുവേദികളിൽ പോലും എത്തിയിട്ടുള്ളൂ. israel ചാരക്കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന സൂചനയിലാണ് യഹ്യ ഒളിവിൽ പോയതെന്നാണ് കണക്കുകൂട്ടൽ.